Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രി ഉപവാസ പ്രാർത്ഥനയുടെ 13-ാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും ആമേൻ കർത്താവ് നടത്തിയ വിധങ്ങളെ ഓർത്ത് സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ ഹല്ലേലൂയ. ഈ തിങ്കളാഴ്ച രാത്രിയിലും അപ്പൻ ആമേൻ നൽകിയ എല്ലാ സന്തോഷത്തോടൊപ്പം ആമേൻ ഐക്യതയോടൊപ്പം സമാധാനത്തോടൊപ്പം ആയിരിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രേക്ഷർ ഫാമിലിയുടെ ആമേൻ ഈ 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഈ 13-ാമത്തെ രാത്രിയിലും ഉപവാസത്തോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഉച്ചവരെ ഉപവസിക്കുന്നവരുണ്ട്, പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ എങ്ങനെ നിങ്ങൾ ഉപവസിക്കുന്നവരാകട്ടെ, പ്രാർത്ഥിക്കുന്നവരാവട്ടെ, സമയം വേർതിരിച്ച് ആര് പ്രാർത്ഥിക്കുമോ ആമേൻ പരിധിയില്ലാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം വിടുതലുകളും അനുഗ്രഹങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും കൊണ്ട് ആമേൻ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും കർത്താവ് നമ്മളെ നടത്തുവാനിടയായി തീരും. ഇന്ന് രാത്രി ആരൊക്കെ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്നോ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനകളെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും ആമേൻ വലിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളും അതേ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിന്നും കർത്താവ് ചെയ്യുവാൻ ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഫെബ്രുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: തന്റെ ഭർത്താവ് ഡിവോഴ്സ് കേസിന് അപ്ലൈ ചെയ്തു. അമേൻ ഹല്ലേലൂയ. ഡിവോഴ്സിന്റെ വക്കോളം എത്തി കുടുംബജീവിതമായിരിക്കുന്നു. അമേൻ വല്ലാത്ത തകർച്ചയിൽ ആ കുടുംബം വല്ലാത്ത ഭാരത്തിലുമായിരുന്നു. അമേൻ ഹല്ലേലൂയ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആമേൻ വല്ലാത്ത വേദനയിലും ആമേൻ പ്രയാസത്തിലും കൂടെ പ്രിയ സഹോദരിയായിരുന്നു. ആമേൻ പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഹല്ലേലൂയ, പ്രിയ സഹോദരിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. ആ ഡിവോഴ്സ് കേസിന്റെ വിധിയെ കർത്താവ് മാറ്റി എഴുതുവാനിടയായി. പ്രിയ ദൈവമക്കളെ, ഉപവസിക്കുന്നവർക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥിക്കുന്നവർക്ക് മറുപടിയുണ്ട്. ലോകവും തൻ്റെ ഭർത്താവും ജഡ്ജിമാരും പറഞ്ഞ യോ ഈ മനുഷ്യന്റെ കൂടെ ഇനി ജീവിക്കുവാൻ പറ്റത്തില്ല. കാരണം ആ കോടതി റൂമിനുള്ളിൽ ആമേൻ കൗൺസിലിംഗ് റൂമിനുള്ളിൽ ഇവരുടെ വാക്കുകൾ, ഇവരുടെ പൊട്ടിത്തെറികൾ അത് വല്ലാതെ ഭീകരമായിരുന്നു. ആമേൻ ഒരിക്കലും ചേർന്ന് പോകത്തില്ലെന്ന് പറഞ്ഞ് ആമേൻ പിശാചും മനുഷ്യരും പറഞ്ഞു, ഓ ഇനി ഇവന്റെ കൂടെ ഒരുമിച്ച് പോകണ്ട. പക്ഷേ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. എന്ത് ഡിസിഷൻ എടുക്കണമെന്ന് ആ സഹോദരിക്ക് അറിയത്തില്ലായിരുന്നു. ആമേൻ വേണ്ട എന്ന് പറഞ്ഞ ഭർത്താവ്, ആമേൻ നിന്നെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഭർത്താവ് ആ സഹോദരിയുമായി ഒരുമിച്ച് ചേർന്ന് ആമേൻ ഈ ദിവസങ്ങളിൽ ആമേൻ ജീവിക്കുന്നത് ആമേൻ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാനും ചെവി കൊണ്ട് കേൾക്കുവാനും അനുഭവിക്കുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. പ്രിയ ദൈവമക്കളെ, ആമേൻ ഹല്ലേലൂയ, ലോകം പൊളിച്ചു കളയും, കർത്താവ് പണിയും. ആമേൻ പിശാച് പൊളിക്കും, കർത്താവ് പണിയും. നമ്മുടെ കർത്താവ് പണിയുന്നവനാണ്. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്ന് രാത്രിയിലും കണ്ണുനീരോടുകൂടെ ഉപവാസ പ്രാർത്ഥന 13-ാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം കഴിഞ്ഞ 12 രാവും പകലും കർത്താവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഈ 13-ാമത്തെ രാത്രിയിലും വലിയ വിടുതലുകൾ. ജൂഡാമന ഷേംതേനെ അർത്തൽ കടക ശന്തന രകൽ കടക. ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയത്തിന് വേണ്ടി മുട്ടുമടക്കി അപ്പന്റെ പൊന്നുപാദപീഠത്തിലായിരുന്നോ ജൂഡൽ പ്രൗഢവന അതരം ദരേതകൽ ഘടകരഗതന ഘടകസി അസ്ത ഘടകശബ്ദ അധാരം ദരേ റിഖാന ഘടകസി. വലിയ വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ കർത്താവ് അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ എൻ്റെ അപ്പനങ്ങ് സമർത്ഥമായി ധാരാളമായി അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് അപ്പന്റെ സന്നിധിയെ കടന്നു വരുന്ന അപ്പാ വലിയ വിടുതൽ, വലിയ വീര്യപ്രവൃത്തി. ജൂഡ ഘടകസിയ അന്തസ് കൈഡവരകതന ദീപല ഘടക ശംദാരകന ഉഠാന ഘടക ശംദനെ റിഗൽ ഘടക രഗതന ഘടക ഷൈഡാരാജ അന്തേരകനെ ദീപല ബൗഡം ദുരബൽ ഘടക ശംദാന രഗൽ ഘടകസി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അപ്പാ ഈ തിങ്കളാഴ്ച രാത്രിയിലും അപ്പാ വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾക്ക് വേണ്ടി, പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ. കുടുംബങ്ങൾക്കകത്ത് അപ്പാ സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം, നല്ലൊരു ഭാവി ജീവിതം ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമിടുന്ന, തടയിട്ട് വ്യാപരിക്കുന്ന എല്ലാ ഇരുളിന്റെ അനുഭവങ്ങളും എല്ലാ പൈശാചിക ബന്ധനങ്ങളും ജൂഡാമാന ശേംതേനെ അൽഗൽ ഘടക സിയാംധേനെ റീബാര ഘടക ശന്തന ഉഠാന ഘടക ശന്തൽ ഘടക ദീപൽ പ്രൗഢവർ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ കർത്താവേ. വലിയ ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് അങ്ങ് അയക്കണമേ അപ്പാ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബ ജീവിതങ്ങളെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ ജീവിതങ്ങൾക്കകത്ത് കലക്കമിടുന്ന, കലഹമിടുന്ന അപ്പാ ഭിന്നതയിടുന്ന, വിദ്വേഷമിടുന്ന, വാശിയിടുന്ന, വൈരാഗ്യമിടുന്ന യേശുവിന്റെ നാമത്തിൽ ദുർഷാഠ്യമിടുന്ന ആ പൈശാചിക മണ്ഡലങ്ങൾ ജൂഡാമന ഹന്തന ഹദൂനി റേഖേല ഘടക ശന്തനാരകൽ ഘടക ഇന്ന് രാത്രി പൊട്ടിമാറട്ടെ, ഇന്ന് രാത്രി പൊട്ടട്ടെ, ഇന്ന് രാത്രി പൊട്ടട്ടെ. ജൂഡമന ഹതരഘടകസിയ അർത്ഥ പ്രൗഢവ രഗതന ദീപലഘടക ശംതാരകന വൈഡൽ ഘടക ശന്തനെ റീഖാലഘടക ശന്തനാരകൽ ഘടകസി. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ കലക്കമിടുന്ന, മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, ഒരു ബെഡ് ഷെയർ ചെയ്യാൻ കഴിയാതെ വണ്ണം, പരസ്പരം ഒരു വാക്കുപോലെ സംസാരിക്കുവാൻ കഴിയാതെ വണ്ണം കലക്കമിടുന്ന പൈശാചിക ബന്ധനങ്ങൾ, കലക്കമിടുന്ന അന്യായ ബന്ധനങ്ങൾ ഇന്ന് രാത്രി ഉടയപ്പെടട്ടെ, ഇന്ന് രാത്രി തകരപ്പെടട്ടെ. ജൂഡാമാന റമാന സിയാം ധേരെ അടകതര ഘടക ശന്തൽ ഘടകം ധീരക രഗന്ധര അതരം ധേരക രഗതന വൈഡമന ദീപാലഘടക ശന്തനാരകൽ ഘടകസി. ആ പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, കോടതി മുറിക്കുള്ളിൽ അമ്മയിൽ കലക്കവും കലഹമിടുന്ന കുടുംബജീവിതങ്ങൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. പച്ച ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സ്നേഹമുണ്ടാകട്ടെ. സഹോദരി, ഒത്തിരി വർഷങ്ങളായി ഞങ്ങളുടെ സ്നേഹബന്ധം മറ്റുപോയിട്ട്, എന്നാൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സ്നേഹത്തോടെ ചില ബന്ധങ്ങളെ ചേർത്ത് വയ്ക്കുന്ന കൃപയ്ക്കായി ജൂഡാമന അതരം ധരാതകസിയാം ധേനെ റീഘാലഘടക ശന്തന ഉഠാനഘടക ശന്തപ്രൗഢവന വൈഡാന ധേരം ധരേതകൽ ഘടകരകതന ഘടകസി. അപ്പാ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, കുടുംബജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെ. അപ്പാ കുടുംബങ്ങൾ ജീവിതങ്ങൾക്കകത്ത് വലിയ ദൈവപ്രവൃത്തി ജൂഡാമന റേം ധേനകസിയാം ധേനെ റിഖാലഘടക ശന്തനാരകൽ ഘടകസി. ദൈവത്തിന്റെ കരം ചലിക്കട്ടെ പച്ചാ. അപ്പാ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഐക്യതയോടെ സ്നേഹത്തോടെ താഴ്മയിലും വിനയത്തിലും സന്തോഷത്തിലും ഐക്യതയിലും ചേർന്ന് വരട്ടെ. എല്ലാ കലക്കങ്ങളും മാറിപ്പോകട്ടെ പച്ചാ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തെ തകർക്കുന്ന, കലക്കിക്കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് അപ്പ ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ വെള്ളിയാഴ്ച ദിവസങ്ങൾ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ അനുഗ്രഹിക്കപ്പെട്ട സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ 12 മണി വരെ നമ്മുടെ ഈ യൂട്യൂബ് ലൈവിലുണ്ട്. നിങ്ങൾ കാണുക. കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ചാണ് കാക്കാമൂല. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എവിടെയാണ് നിങ്ങൾ വരുന്നതെന്ന് വിളിച്ചിട്ട് വരിക. ഞായറാഴ്ചകളിൽ ആരാധനകൾ കടന്നു വരുവാനുള്ള ബസ് റൂട്ട് തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും വരുന്നവർ കിഴക്കേക്കോട്ട വന്ന് 2 ബസ്സുണ്ട്. കിഴക്കേക്കോട്ട നിന്ന് തിരുവല്ലം കാക്കാമൂല കാർഷിക കോളേജ് വഴി പെരിങ്ങമല ബസ്സിൽ പോകുന്ന ബസ്സിൽ കയറി പെരിങ്ങമല ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങുക. അത് ഒരു ബസ്. ആമേൻ. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാക്കാമൂല കാർഷിക കോളേജ് വഴി നെയ്യാറ്റിൻകരയിൽ പോകുന്ന ബസ്സിലേക്ക് കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും വരുന്നവർ ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.